ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രകാശം കിടക്കാൻ പോകുമ്പോഴേക്ക് ദീപ ഒരു ഗ്ലാസ് പാലായിട്ട് വരുന്നുണ്ട്. പ്രകാശേട്ടാ, ദേ ഈ പാലും ടാബ്ലറ്റും കഴിച്ചിട്ട് കിടന്നുറങ്ങിക്കോട്ടോ. ബൈജു ഇവിടെ വന്ന് കിടക്കും. ഞാനിന്ന് ലക്ഷ്മിയടുത്തിന്റെ കൂടെയാ കിടക്കുന്നത്. പിന്നെ കല്യാണിയും കാർത്തികും ഒരുമിച്ചാ കിടക്കുന്നത് എന്ന് പറയാണ്. പ്രകാശം പറയുന്നുണ്ട്, എനിക്കെന്തോ വല്ലാത്ത ഭയം പോലെ തോന്നുക ദീപെ, ഈ മരുന്നൊക്കെ കഴിച്ചാ ഭയങ്കര ക്ഷീണമായിരിക്കും, ഉറങ്ങിപ്പോകും, പിന്നെ എന്ത് സംഭവിച്ചാലും എഴുന്നേക്കാൻ പോലും സാധിക്കില്ല. അയ്യോ പ്രകാശേട്ടാ, മരുന്ന് കഴിക്കണം, എന്തായാലും മരുന്ന് കഴിക്കണം. പിന്നെ പ്രകാശേട്ടനെ പോലത്തെ പേടി എല്ലാവർക്കും ഉണ്ട്. ഇന്നൊന്നും സംഭവിക്കായിരിക്കും, ഭഗവതി നമ്മുടെ കൂടെ നിൽക്കും. എന്നാലും ആ ജയിൽ ചാടിയവൻ എവിടെ പോയിന്ന്, ഹോസ്പിറ്റലിൽ നിന്ന് ചാടിയവൻ എവിടെ പോയിന്ന് അറിയില്ലല്ലോ ദീപേ. അതൊന്നും പ്രകാശേട്ടൻ കാര്യാക്കണ്ട, പ്രകാശേട്ടൻ സുഖമായിട്ട് കിടന്നുറങ്ങ്, ദേ രാവിലെ നിശ്ചയമുള്ളതല്ലേ എന്ന് പറഞ്ഞിട്ട് ദീപ അപ്പുറത്തേക്ക് പോവുകയാണ്. ശേഷം ദീപ കല്യാ ദീപ പോണ ലക്ഷ്മിയുടെ അടുത്തേക്കാണ്. അപ്പൊ ലക്ഷ്മി ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ വിരിക്കുകയാണ്. ലക്ഷ്മി പറയണ്ട, ആഹാ നീ ഇങ്ങോട്ട് പോന്നു, അതെ പ്രകാശേട്ടന്റെ കൂടെ ഇന്ന് ബൈജു കിടക്കും, പിന്നെ കുട്ടികൾ രണ്ടും ഒരുമിച്ചാണ് കിടക്കണത്. ഇനിയിപ്പോ കല്യാണം കഴിയണവരെ കല്യാണി മോള് കാർത്തിക മോളുടെ മോളെ മോളുടെ കൂടെ കിടക്കാൻ പോവാണെന്നൊക്കെയാ പറയണത് എന്ന് ദീപ പറയുമ്പോ അത് ഏതായാലും നന്നായി, അവരൊരുമിച്ച് കിടക്കട്ടെ. എന്നാലും പ്രകാശേട്ടൻ നീ ഒറ്റക്കാക്കണ്ടായിരുന്നു, പ്രകാശേട്ടന്റെ കൂടെ നിനക്ക് കിടന്നൂടായിരുന്നോ ദീപേ എന്ന് ചോദിക്കുമ്പോ അത് ബൈജു കിടക്കുന്നുണ്ടല്ലോ, എന്നാലും ഒറ്റക്കാക്കണ്ടായിരുന്നു, നീ പ്രകാശേട്ടന്റെ ഭാര്യയല്ലേ. അയ്യോ അങ്ങനെ ചോ പറയുകയാണെങ്കിൽ ലക്ഷ്മി ചേച്ചി പ്രകാശേട്ടന്റെ ആദ്യ ഭാര്യയല്ലേ, ലക്ഷ്മി ചേച്ചിയും കൂടെ കിടക്കേണ്ടതല്ലേ. അയ്യോ ദീപേ അങ്ങനൊന്നും വിചാരിക്കേണ്ട, മൂത്തതാണ് ആദ്യ ഭാര്യ അങ്ങനൊന്നും വിചാരിക്കേണ്ട, നമ്മൾ രണ്ടുപേരും പ്രകാശേട്ടനെ ഒരുപോലെയാണ്, നമുക്കും അങ്ങനെ തന്നെയാണ്. എന്തായാലും ഇന്ന് ബൈജു കിടക്കട്ടെ, നമുക്കെന്നാ ഒരുമിച്ച് കിടക്കാം എന്ന് ലക്ഷ്മി അമ്മയും പറയാണ്. അങ്ങനെ അവർ ഒരുമിച്ച് കിടക്കാട്ടോ. ആ സമയത്ത് നമ്മുടെ കല്യാണിയും കാർത്തികയും കൂടി ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കാണ്. കല്യാണി പറയണ്ട്, എന്തായാലും കല്യാണത്തിന് മുമ്പ് ഇതുപോലെ തന്നെ നമുക്ക് ഒരുമിച്ച് കിടക്കണം ചേച്ചി, ചേച്ചിയുടെ കൂടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ കിടക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴപ്പോഴേക്കും നമ്മുടെ കാർത്തിക പറയണ്ടേ, ഏയ് അങ്ങനെയൊന്നും ഇല്ലടി, ദില്ലിയേട്ടൻ ആള് ഫ്രീ ആണ്, കിരണിന്റെയൊക്കെ സ്വഭാവമാണ്, ആ അങ്ങനെയാണെങ്കിൽ രക്ഷപ്പെട്ടു, നമുക്ക് മിക്കപ്പോഴും ഇതുപോലെ ഒരുമിച്ച് കിടക്കാം. അല്ലെങ്കിലും കിരണേട്ടൻ ഒരുപാട് അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടാണ് ദിലീപേട്ടനായിട്ടുള്ള നിശ്ചയം നടത്താൻ തീരുമാനിച്ചത്. ആ അത് മിക്കവാറും കിരണേട്ടനെ പോലത്തെ സ്വഭാവം തന്നെയായിരിക്കും ദിലീപേട്ടന എന്ന് പറയുമ്പോഴേക്കും കാർത്തിക പറയണ്ടേ, എങ്കിലും രക്ഷപ്പെട്ടു, മാത്രല്ല പുള്ളിക്കാരൻ നിങ്ങളുടെ കമ്പനി ജോയിൻ ചെയ്യാൻ പോയല്ലേ, പിന്നെ നമ്മളെല്ലാരും ഒരുമിച്ച് തന്നെയാണല്ലോ. എന്തായാലും നമ്മളെല്ലാരും ആഗ്രഹിച്ച പോലെ തന്നെ ഒരു കോമ്പൗണ്ടിൽ അഞ്ചാറ് വീടുകൾ വെച്ചിട്ട് അവിടെ കാദംബരിയും രതീഷും ചന്ദ്രസേനൻ ഞങ്ങളും രൂപാന്റിയും ഞാനും നീയും നമ്മുടെ ഫാമിലിയും അമ്മമാരും എല്ലാവരും ഒരുമിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കണം. പിന്നെ അമ്മൂമ്മേനെ വിളിക്കണം, പിന്നെ സരയു എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കണമെന്നൊക്കെ പറയാണ്. അതൊക്കെ സ്വർഗം പോലെ ആയിരിക്കും അല്ലേ കല്യാണി എന്ന് കാർത്തിക പറയുമ്പോ അതെ എന്ന് പറയുമ്പോ കല്യാ കാർത്തിക പറയ കല്യാണി പറയണ്ട അതേ എന്ന് പറയുമ്പോ കല്യാ കാർത്തിക പറയണ്ട്, പക്ഷെ എങ്കിലും ഒരു പേടി സ്വപ്നമായിട്ട് അവനുണ്ട് ആ ഗംഗപ്രസാദ്. അവനെ പേടിക്കല്ലേ ചേച്ചി, പേടിക്കാതിരിക്കാൻ പറ്റില്ല കല്യാണി, അവൻ ജയിലിൽ കിടന്നപ്പോഴേ നമ്മളെ കൊല്ലാൻ വേണ്ടി ആളെ വിട്ടവനാ, അപ്പൊ അവൻ പുറത്തു ചാടിയ എന്തായിരിക്കും അവസ്ഥ, എന്തായാലും നമ്മൾ സൂക്ഷിക്കണം എന്നൊക്കെ പറയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ വീണ്ടും കാണിക്കണ ലക്ഷ്മിനെയും അതുപോലെ തന്നെ ദീപേനെയാണ്. ലക്ഷ്മി പറയുന്നുണ്ട്, എന്താ എന്തൊക്കെ പറഞ്ഞാലും അന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോ അവനെ ഇല്ലാതാക്കണമായിരുന്നു, അവനവിടെ ഉണ്ടെങ്കിൽ അവനെ കൊന്നു കളയണമായിരുന്നു എന്ന് പറയുമ്പോ ദീപ പറയണ്ടേ, ചേച്ചി ചേച്ചി അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചേച്ചി പിന്നെ ജയിലിലേക്ക് പോകും, പിന്നെ ഞങ്ങൾക്ക് ആർക്കും ഒരു സമാധാനം ഉണ്ടാവില്ല. എന്റെ ദീപേ, അവൻ ജീവനോടുള്ളപ്പോൾ നമുക്ക് എന്തുമാത്രം സമാധാനക്കേടാ. എനിക്ക് ജയിലിൽ പോയാലും കുഴപ്പമില്ല, നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടും മരുമക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ അല്ലേ ദീപേ. അപ്പൊ അവർക്ക് വേണ്ടി ഇങ്ങനത്തെ ഒരു ത്യാഗം ചെയ്ത് എനിക്ക് ജയിലിൽ പോയി കിടക്കാനും ഒരു കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. അവരങ്ങനെ സംസാരിച്ച് ഇരിക്കാട്ടോ. അതേസമയം നമ്മുടെ പോലീസുകാരനെ പിന്നെ കാണിക്കുന്നത്, പോലീസുകാർ ഓരോരോ വണ്ടി ചെക്ക് ചെയ്തോണ്ടിരിക്കാട്ടോ. അവിടെ വന്ന കാറുകളും ബൈക്കുകളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ കാറുകാരൊക്കെ ഇങ്ങനെ നിർത്തിയിട്ട് അവരുടെ ഡിക്കിയും അതുപോലെ തന്നെ അവരുടെ സീറ്റിന്റെ അടിയിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ അങ്ങനെ എല്ലാ സംഭവങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ഒരു ആംബുലൻസ് പാഞ്ഞു വരുന്നത് കേട്ടോ. ആംബുലൻസ് വരുമ്പോ തന്നെ പോലീസുകാർ ആ പൊയ്ക്കോ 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 എന്ന് ആംബുലൻസിനോട് പറയാണ്. അപ്പൊ ആംബുലൻസ് നമ്മുടെ സ്റ്റെഫിയും ഗംഗപ്രസാദാട്ടോ അവര് പരസ്പരം മുഖത്തോട് മുഖം ചിരിച്ചിട്ട് ആംബുലൻസിൽ ഇങ്ങനെ പോയിക്കൊണ്ട് പോകുവാണ്. ശേഷം കാർത്തികയുടെ വീടിന്റെ മുമ്പിലേക്ക് എത്തുക കേട്ടോ. അവിടെ എത്തുമ്പോ തന്നെ ഗംഗപ്രസാദ് പറയണ്ട്, എടി നീ ഇവിടെ നിന്നോ, ഞാൻ പോയിട്ട് വരാം, ഹെൽമെറ്റ് വെച്ചിട്ട് പോവാന്ന് പറയാണ്. അപ്പോഴേക്കും സ്റ്റെഫി പറയണ്ടടാ, നിനക്ക് അടിയൊക്കെ കിട്ടിയിട്ട് മുറിവൊന്നും ഉണങ്ങിയിട്ടില്ല, സൂക്ഷിക്കണം. എടി ഒരു പ്രശ്നവുമില്ല, കാർത്തിക അല്ലെങ്കിൽ ലക്ഷ്മി അമ്മ രണ്ടുപേരിൽ ഒരാൾ തീർത്തട്ടെ, ഞാൻ ഇങ്ങോട്ട് വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഗംഗപ്രസാദ് പതുക്കെ മതിലിന്റെ സൈഡിൽ നിൽക്കുവാട്ടോ. പതുക്കെ ഒന്ന് ചാടുന്നുണ്ട്. ചെറുതായിട്ട് പ്രകാശ് ശബ്ദം കേൾക്കാണ്. പ്രകാശൻ ഉറങ്ങിയിട്ടില്ല, ബൈജു നല്ല ഉറക്കമാണ്. പ്രകാശ് വേഗം ബൈജുവിനെ വിളിക്കണ്ട്. ബൈജു, എടാ ബൈജു, എന്താ പ്രകാശ് ഏട്ടാ? എടാ എന്തോ സൗണ്ട് കേട്ടടാ. ഏ പ്രകാശ് ഏട്ടാ, തുലാം വർഷമൊക്കെ അല്ലേ, മഴയും ഇടിവെട്ടൊക്കെ ആയിരിക്കും, പ്രകാശ് ഏട്ടൻ ഉറങ്ങ്, ഞാൻ സൗണ്ട് ഒന്നും കേട്ടില്ല എന്ന് പറയാണ്. പ്രകാശൻ അങ്ങനെ വീണ്ടും ഉറങ്ങാതെ ഇങ്ങനെ തന്നെ ഇരിക്കാട്ടോ. ബൈജു കിടന്ന് ഉറങ്ങുന്നുണ്ട്. പെട്ടെന്ന് കരണ്ട് ഓഫ് ചെയ്യാണ് ഗംഗപ്രസാദ്. അപ്പൊ തന്നെ പ്രകാശ് വീണ്ടും ചാടി ഇങ്ങനെ ബൈജുവിനെ വിളിക്കുന്നുണ്ട്. ബൈജു, എടാ ബൈജു എഴുന്നേക്കടാ, ആരോ കരണ്ട് ഓഫ് ചെയ്തു. എന്റെ പ്രകാശേട്ടാ കരണ്ട് കട്ടായതായിരിക്കും, മഴയൊക്കെ അല്ലേ, എന്നാലും കരണ്ട് കട്ടായിട്ട് ഇതുവരെ വന്നില്ലല്ലോടാ, ഇവിടെ ഇൻവേർട്ടർ ഒക്കെ ഉള്ളതല്ലേ, അതിപ്പോ വരും പ്രകാശേട്ടാ എന്ന് പറഞ്ഞോണ്ടിരിക്കുക. ഇൻവേർട്ടർ ഓൺ ആയിട്ടോ. ആ വന്നു വന്നു എന്ന് പറയാണ് പ്രകാശൻ. ആ എന്നാ നീ കിടന്നോ എന്ന് പറയുന്നുണ്ട്. പ്രകാശൻ വീണ്ടും ഒരേന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഗംഗപ്രസാദ് പതുക്കെ പതുക്കെ ഡോറിന്റെ അടുത്തേക്ക് എത്തുക കേട്ടോ. ഡോറിന്റെ അടുത്തേക്ക് എത്തിയിട്ട് എന്തോ ചെറിയൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. പ്രകാശൻ വീണ്ടും എന്തോ പേടിയോട് കൂടി തന്നെ പെട്ടെന്ന് ഇങ്ങനെ ബൈജുവിനെ വിളിക്കണ്ട. ബൈജു, എടാ ബൈജു എന്ന് പറഞ്ഞ് വിളിക്കാണ്. പ്രകാശേട്ടാ എന്താ പ്രകാശേട്ടാ, നിങ്ങൾക്ക് ഉറക്കൂല്ലേ പ്രകാശേട്ടാ? ദേ നാളെ നിശ്ചയമാണ്, അധിക സമയമൊന്നും ഇല്ലിന് ഉറങ്ങാൻ. ഉറങ്ങെന്ന് പറയുമ്പോഴേക്കും എടാ ആരൊക്കെ പിന്നാമ്പുറത്ത് മുട്ടുന്ന പോലത്തെ സൗണ്ട് കേട്ടു. എന്റെ പ്രകാശേട്ടാ മരച്ചില്ലകൾ ആ നമ്മുടെ ജനലിൽ മുട്ടുമ്പോഴും പിന്നെ പൂച്ചകൾ, ചില സമയത്ത് പൂച്ചകളൊക്കെ വാതിലിൽ ഇടിക്കുന്നത് കണ്ടാലേ മനുഷ്യന്മാര് വാതിലിൽ മുട്ടുന്ന പോലെ തോന്നും. വല്ല പൂച്ചകളോ പട്ടികളോ വല്ലതുമൊക്കെ ആയിരിക്കാം. എന്തായാലും പ്രകാശനം വിചാരിക്കുന്ന പോലെ ഗംഗപ്രസാദൊന്നുമല്ല, പ്രകാശനെ കിടന്ന് ഉറങ്ങിക്കോ, രാവിലെ എഴുന്നേക്കേണ്ടതല്ലേ എന്ന് പറയാണ്. പ്രകാശൻ വീണ്ടും പതുക്കെ ഉറങ്ങാതെ അങ്ങനെ തന്നെ ഇരിക്കാട്ടോ.
ബൈജു വീണ്ടും നല്ല ഉറക്കമാണ്. ഗംഗപ്രസാദ് പതുക്കെ പുറകു സൈഡ് ഡോറിന്റെ അവിടേക്ക് വരുന്നുണ്ട്. ഡോറിന്റെ അവിടേക്ക് വന്ന ഗംഗപ്രസാദ് പതുക്കെ നോക്കുമ്പോഴേക്കും ലോക്ക് നല്ല ഇതിന് വലിയ ലോക്കൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാട്ടോ. കയ്യിലുള്ള എന്തോ ഒരു ആയുധം ഗംഗപ്രസാദ് എടുക്കുന്നുണ്ട്. ശേഷം ആ ലോക്ക് ഇങ്ങനെ വീണ്ടും ഇങ്ങനെ അഴിക്കുകയാണ്. അഴിച്ചത് അഴിച്ചതിന് ശേഷം വീണ്ടും ഇൻവേർട്ടർ ഓഫ് ചെയ്യാട്ടോ. അപ്പോഴേക്കും പ്രകാശം പറയടാ, ബൈജു ദേ ഇൻവേർട്ടർ ഓഫായി, ഇൻവേർട്ടർ ഓഫ് ആയതുകൊണ്ട് എന്തോ പ്രശ്നമുണ്ട് ബൈജു, എന്തൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട് അടുക്കള ഭാഗത്തുനിന്ന്, ഞാൻ എഴുന്നേറ്റ് നോക്കാൻ പോവാ. എന്നാ പ്രകാശേട്ടൻ ഒരു കാര്യം ചെയ്യ്, പതുക്കെ മുമ്പിലേക്ക് നടന്നോ, ഞാൻ പുറകെ വന്നോളാം എന്ന് പറയാണ്. അങ്ങനെ പ്രകാശം പതുക്കെ കട്ടിലിൽ നിന്ന് എഴുന്നേക്കാണ്. ബൈജുവും എഴുന്നേക്കുന്നുണ്ട്. പ്രകാശം പതുക്കെ നടന്ന് അടുക്കള ഭാഗത്തേക്ക് പോകാൻ വേണ്ടി വിചാരിക്കുകയാണ്. ഈ പ്രകാശന്റെ മനസ്സിൽ പറയുന്നുണ്ട്, ഈശ്വര, ആ പിള്ളേരൊക്കെ ഉറങ്ങിയോ എന്തോ, അമ്മമാരും ഉറങ്ങി കാണുമായിരിക്കും, ആരെങ്കിലൊക്കെ എഴുന്നേറ്റോ ആവോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രകാശം വാതിൽ ഇങ്ങനെ തുറക്കാൻ വേണ്ടി പോകുന്നത്. ആ സമയത്ത് ഗംഗപ്രസാദ് പതുക്കെ ആ അടുക്കളയുടെ ഡോർ ഇങ്ങനെ തുറന്നതിന് ശേഷം ആ പതുക്കെ അകത്തേക്ക് ഇങ്ങനെ അകത്തേക്ക് ഇങ്ങനെ കേറുവാട്ടോ. അപ്പൊ കേറുമ്പോഴേക്കും പെട്ടെന്ന് ഒരു ശബ്ദം കേൾക്കുകയാണ്. അതായത് കല്യാണിയും കാർത്തിക് നല്ല ഉറക്കമാണ്. പെട്ടെന്നാണ് കല്യാണിയും കാർത്തികയും ഇങ്ങനെ ആരോ മറിഞ്ഞു വീഴുന്ന പോലത്തെ ഒരു ഒച്ച കേൾക്കുകയാണ്. അതായത് ഈ ഇടിയൊക്കെ ഇടി കൂടുമ്പോഴേക്കും ഒരാളിങ്ങനെ ഒരാളെ തള്ളിയിടത്തില്ലേ, അതുപോലെ ആരോ ഇങ്ങനെ മറിഞ്ഞു വീഴുന്ന പോലത്തെ ഒരു ഒച്ച ആ നമ്മുടെ കാർത്തികയും കല്യാണിയും കേട്ടിട്ട് കേട്ടിട്ട് അവർ ഞെട്ടി എഴുന്നേക്കാണ്. ഞെട്ടി എഴുന്നേൽക്കുമ്പോഴേക്കും കല്യാണി ചേച്ചി എന്ന് പറയുമ്പോഴേക്കും അതെ ആരോ വന്നിട്ടുണ്ട് എന്ന് പറയാണ്. അവർ രണ്ടുപേരും ഷോക്കായിട്ട് നിൽക്കാണ്. ആരാണ് മറിഞ്ഞു വീണത്, ആർക്കാണ് കുത്തുകൊണ്ടത് എന്നൊന്നും അറിയില്ല. ആർക്കും എന്തോ കുത്തു കൊണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ മറിഞ്ഞു വീണിട്ടുണ്ട്. ആ ഒരു ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ. ആ ശബ്ദം കേട്ടുമ്പോഴേക്കും രണ്ടുപേരും ചാടി എഴുന്നേൽക്കുന്നുണ്ട് കാർത്തികൻ കല്യാണി. ആ ഒരു ഭാഗത്തോടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അതിനിടയ്ക്ക് ഒരു ഭാഗം കൂടി ഉണ്ട് കാദംബരിയുടെ. കാദംബരി ഉറക്കമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കിടക്കുമ്പോ നമ്മുടെ രതീഷ് സമാധാനിപ്പിക്കുന്നുണ്ട്. ഉറങ്ങുന്ന നാളെ രാവിലെ നമുക്ക് പോകാം, നിനക്ക് സമാധാനമൊക്കെ ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം, പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും, നമുക്ക് പ്രാർത്ഥിച്ചു കിടക്കാം, എല്ലാവരും ദൈവങ്ങൾ കൂടുള്ളവരല്ലേ, നമുക്കെല്ലാം നല്ലത് മാത്രമേ സംഭവിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുന്ന ഒരു ഭാഗം അതിന്റെ ഇടയിൽ ചെറുതായിട്ടൊന്നും ഉണ്ട് കേട്ടോ. അപ്പൊ അത് ആദ്യം പറയാൻ വിട്ടുപോയതാണ്. അതായത് ഗംഗപ്രസാദ് ആംബുലൻസിൽ വന്നു കഴിയുമ്പോൾ ഈ ഒരു ഭാഗമാണ് അതിനിടക്ക് കാണിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.